നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് കേസ് ഫയൽ ചെയ്യുകയും ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി വരികയും ചെയ്തു, അത് ഇത് സി ബി ഐ കൊണ്ട് അന്വേഷിക്കണം എന്നുള്ളത്.
രാവിലെ കോട്ടയത്തെ നഗരമധ്യത്തിൽ വിജയകുമാർ മീര എന്നു പേരുള്ള ദമ്പതികളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. നാട്ടിലെ അറിയപ്പെടുന്ന ഒരു രണ്ട് വ്യക്തികളാണിവർ. ബിസിനസ്സുകാരാണ് വിജയകുമാർ, ഡോക്ടറാണ് മീര. ഇവരുടെ
എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് ഇതെന്ത് പറ്റി? സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഈ വീട് തുടങ്ങണമെന്നും തോന്നി. റീസെന്റ് ഷൈനി, ജിസ്മോൾ, ഇതാ ഇപ്പോൾ രണ്ട് ദമ്പതികൾ കൂടി മരണപ്പെട്ടിരിക്കുകയാണ്. കൊലപാതകമാണ്. അമിത് എന്ന് പറയുന്ന ഒരു നാറി വീട്ടിൽ ജോലിക്കാരനായിട്ട് കയറി പറ്റി അന്യസംസ്ഥാന തൊഴിലാളിയായിരുന്ന ആ നാറിയാണ് ഈ ഒരു തന്തയില്ലാത്ത പരിപാടി ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് സ്വന്തം മകൻ നഷ്ടപ്പെട്ട അന്നത് സ്വയം ജീവൻ ഒടുക്കുക എന്ന് പറഞ്ഞ് എഴുത്തള്ളി വിട്ടതാണ് പോലീസ്. എന്നാൽ അവര് അതിന്റെ പിന്നാലെ നടന്ന് കേസ് കൊടുത്ത് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞ് അവസാനം സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാം എന്ന് പറഞ്ഞ് പേപ്പറും കാര്യങ്ങളും വന്ന് ഒരു മാസമായപ്പോൾ ആ അപ്പനും അമ്മയും മരണപ്പെടുകയാണ്. വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തി, മീര എന്ന് പറയുന്ന ലേഡി, ഇവർ രണ്ടുപേരും മരണപ്പെടുകയാണ്. ഇതിന്റെ പിന്നിൽ ഒരു ദുരൂഹത ഉള്ളതായിട്ടാണ് പേഴ്സണലി എനിക്ക് ഈ വിഷയം കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ അമിത് എന്ന് പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളി അവിടെ കയറി പറ്റിയതും അവനുമായിട്ടൊരു വിഷയം ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവൻ ഈ മോഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരുത്തൻ നിന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഉള്ള അവൻ ഇവരെ കൊന്നതിന് ശേഷം ഇവരുടെ ദേഹത്ത് കിടന്ന ഗോൾഡോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. അതിനർത്ഥം ഇവന്റെ ഉദ്ദേശം മോഷണമല്ലായിരുന്നു, അവരെ കൊല്ലുക എന്നതായിരുന്നു. ഒറ്റ ഇരിപ്പിന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അമിത് എന്ന് പറയുന്ന ഈ നാറി ഇവരുടെ ഫോണിൽ നിന്ന് പൈസ തട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ മുന്നേ ചെയ്തിട്ടുള്ള പരിപാടി ഇങ്ങേര് തൂക്കിയിട്ടുണ്ടായിരുന്നു ഈ വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തി. അതിനെ തുടർന്നുള്ള ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഇവൻ തലേ ദിവസവും വീട്ടിൽ മതിലേടി കയറി വന്നെന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വെവിളിത്തനങ്ങളൊക്കെ ഇവൻ കാണിച്ചിട്ടുണ്ട്. മോഷണമായിരുന്നു, പൈസയാണ് ഇവന്റെ ഉദ്ദേശമെങ്കിൽ ഇവൻ എന്തുകൊണ്ട് അവരുടെ ശരീരത്തിൽ കിടന്ന ഗോൾഡും കാര്യങ്ങളും എടുക്കാതെ ഒരു മോഷണവും നടത്താതെ ഇവൻ പോയി? അവിടെ സി സി ടി വിയിൽ ഉണ്ടായിരുന്ന ഹാർഡ് ഡിസ്ക് മാത്രം ഊരിക്കൊണ്ടുപോയി. എന്തായിരുന്നു ഇവന്റെ ഉദ്ദേശം? കൊല ചെയ്യുക എന്നത് മാത്രമായിരുന്നു. കൊല്ലണം എന്ന ഒറ്റ ഉദ്ദേശത്തോടെ. പക്ഷെ ആർക്ക് വേണ്ടി, ആർക്ക് വേണ്ടി എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി പറയാൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇരിപ്പുണ്ട്.
ഈ അമ്മിക്കല്ല് ഈ വീടിന് സമയത്തുണ്ടോ?
അമ്മിക്കല്ല് വീടിൻ്റെ ഗേറ്റ്, വാതിലിൻ്റെ വാതിക്കൽ
ആ ഹാ സി സി ടി വി കൊണ്ടുപോയി.
C C C C T V ആ ഡിസ്ക് എടുത്തു.
C C T വിയുടെ hard disk കൊണ്ടുപോയി. ആ ഹാ വേറെ അകത്തുനിന്ന് നിലവിൽ ഇൻക്വസ്റ്റ് എപ്പം കഴിയുമെന്നല്ല എന്തെങ്കിലും സൂചന ഉണ്ടോ?
ഇൻ അല്ല, ഇൻക്വസ്റ്റ് നടത്താനായിട്ട് ഇപ്പം ഈ ഫോറൻസിക്കും ഡോസ് കാർഡും ഒക്കെ വരണം. ഇപ്പം എസ് പി വന്നിട്ടുണ്ട്.
ആ
അത് കഴിയാതെ ഇൻക്വസ്റ്റ് നടത്താൻ പറ്റത്തില്ലല്ലോ. പോലീസ് ഉണ്ട്. അപ്പം പോലീസ് ഇപ്പം ആരെയും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. എം എൽ എ വന്നിട്ടും കയറ്റി വിടുന്നു.
ഈ ഒരാൾ കസ്റ്റഡിയിലുണ്ടെന്ന് പറയുന്നത്
അത് ഇങ്ങനെ ആൾക്കാർ പറയുന്നതാണ്. ഇത് അവരെ ഒരു ആസാ ആസാംകാരെ ഒരുത്തൻ ഇവിടെ ജോലിക്ക് നിന്നിരുന്നു.
അല്ല, പോലീസ്
അവൻ്റെ കയ്യിൽ നിന്ന് മൊബൈല്, ഇവരുടെ മൊബൈൽ അവൻ മോഷ്ടിച്ചു. ആ മോഷ്ടിച്ചതിൻ്റെ പുറത്ത് ഇവനെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട് ഒരു ദിവസം പകലിവിടെ വന്ന് ഈ ഗേറ്റ് ചാടിക്കിടന്ന് ഗേറ്റ് ചാടിക്കിടന്ന് വിഷയം ഉണ്ടാക്കി. ആ പോലീസ് പിടിച്ചോണ്ട് പോയി. അത് അങ്ങനെ കിടക്കുന്നു. അത് കൂടാതെ വേറൊരു കേസ് കിട്ട ഇവരുടെ വീട്ടുകാർ പറയുന്നുണ്ട്, ഈ പുള്ളിയുടെ മകൻ മരിച്ചായിരുന്നു.
അതെന്താട്ടാ? ആ അതെ അതെ.
മരിച്ചു കഴിഞ്ഞാൽ സി ബി ഐക്ക് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളായിരുന്നു. അവസാനം സി ബി ഐക്ക് കേസ് വിട്ടു. ഇപ്പോൾ അത് ലാസ്റ്റ് ലാപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ള രീതി, അതിൻ്റെ അന്വേഷണ കാര്യങ്ങൾക്കും.
ഈ സി ബി ഐക്ക് കേസ് കൊടുക്കുന്നതിനെതിരെ നിന്നതാരാ? ഈ ഇവരെ?
അല്ല, ഈ വിജയകുമാർ അതിന് സപ്പോർട്ടായിരുന്നു. അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കി ആ പുള്ളി നടന്ന് പുള്ളി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് ആൾക്കാരുടെ പറച്ചിലാണ്, നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ല.
ഇവിടെ ഈ വ്യക്തി പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് മോഷണം നടത്തി, മൊബൈൽ ഫോൺ ഇവൻ മോഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പൈസയുടെ എന്തോ കേസിന് വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നു. ഗൂഗിൾ പേ എന്തെങ്കിലും ട്രാൻസ്ഫർ ചെയ്തെടുക്കാൻ എന്താണോ എന്തോ ഉദ്ദേശം അറിയത്തില്ല. എന്തായാലും എന്തോ പരിപാടിക്ക് അവൻ മൊബൈൽ അടിച്ചു മാറ്റി, അത് അവർ തൂക്കി. ഇവരുടെ വീട്ടിൽ വന്ന് വീണ്ടും ബഹളം ഉണ്ടാക്കി അമിത് എന്ന് പറയുന്ന പരനാറി. അതിനുശേഷം പോലീസിൽ പിടിച്ചു കൊടുത്തു. പക്ഷെ ആ ഒരു വൈരാഗ്യത്തിലാണ് ഇവൻ ഇവരെ വന്ന് കൊന്നതെങ്കിൽ ഓക്കെ, ആ ഒരു വൈരാഗ്യത്തിൽ വന്ന് കൊന്നെന്നിരിക്കട്ടെ. എന്നാൽ കൊന്നതിന് ശേഷം ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടും അവൻ എടുത്തോണ്ട് പോകും. പ്രത്യേകിച്ച് അവനൊരു കള്ളനായതുകൊണ്ട്. പകരം ഇവൻ ഇതൊന്നും എടുത്തിട്ടില്ല. ഹാർഡ് ഡിസ്കും കാര്യങ്ങളുമാണ് അവിടെ നിന്ന് എടുത്തോണ്ട് പോയിട്ടുള്ളത്. അതിൽ തന്നെ ഒരു ദുരൂഹത എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനേഴിൽ സ്വന്തം മകൻ മരണപ്പെടുന്നു, അതൊരു കൊലപാതകമാണ്, അതിന്റെ പിന്നിൽ എന്തോ ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞ് ഇവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് വീണ്ടും സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് അതിന്റെ പേപ്പറും കാര്യങ്ങളും വന്ന് സി ബി ഐ അന്വേഷിക്കാം. ആ സമയത്താണ് ഇവർ കൊല്ലപ്പെടുന്നത്. ഇനി ഇവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ കേസ് മുന്നോട്ട് പോകത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കേസിൽ എന്തോ ദുരൂഹത ഉള്ളതായിട്ട് പേഴ്സണലി എനിക്കും ഇതൊക്കെ കാണുമ്പോൾ ഒരു ശരാശരി മലയാളിയുടെ ചിന്താഗതി വെച്ച് ചിന്തിക്കുമ്പോൾ എവിടെയൊക്കെ കണക്ട് ആവുന്നുണ്ട്, എന്തോ ദുരൂഹത ഉള്ളതുപോലെ പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ബാക്കി
രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂന്നിനാണ് വിജയകുമാറിന്റെ മകൻ ഗൗതം വിജയകുമാറിനെ കോട്ടയത്തെ കാരിതാസ് ആശുപത്രിയുടെ സമീപത്തുള്ള റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കാണുന്നത്. പക്ഷേ റെയിൽവേ ട്രാക്കിൽ മരിക്കുമ്പോൾ ഈ അദ്ദേഹത്തിന്റെ കാറിൽ, കുറെ ദൂരം മാറ്റിയിരുന്ന കാറിൽ രക്തകറ കണ്ടിരുന്നു. അങ്ങനെയാണ് ഈ വിജയകുമാർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പതിനേഴിൽ മകൻ കൊല്ലപ്പെ മകൻ മരിക്കുന്നു, അതും സംശയകരമായ സാഹചര്യത്തിൽ. രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായി അന്വേഷണം തൃപ്തികരമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വിജയകുമാർ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഈ കേസ് നടത്തിയത് മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ കൂടിയായ ആസഫ് അലിയാണ്. അദ്ദേഹം ഇപ്പൊ എന്നോടൊപ്പം ഉണ്ട്.
കാരണം കേരള പോലീസിന്റെ കണ്ടെത്തൽ അത് സ്വന്തം സ്വയം ഉണ്ടാക്കിയ പരിക്കാണെന്നാണ്. ഇപ്പൊ കോടതി കണ്ടെത്തി സ്വയം ഒന്നിൽ കൂടുതൽ പരിക്കുണ്ടാക്കാൻ പറ്റില്ല കഴുത്തിന്. അപ്പോൾ അതൊരിക്കലും ആത്മഹത്യയല്ല. ആ ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന ശരിയായ കണ്ടെത്തലാണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. ആ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി അഞ്ച് കൊല്ലം നിയമ പോരാട്ടം നടത്തിയ ഒരാളാണ് വിജയകുമാറും അദ്ദേഹത്തിൻ്റെ പത്നിയും. സ്വന്തം മകൻ്റെ ഘാതകന്മാരെ കണ്ടുപിടിക്കാൻ നിയമയുദ്ധം നടത്തിയതിൻ്റെ പേരിൽ സ്വയം ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന ദാരുണമായ സംഭവമാണിത്.
അന്ന് പോലീസ് റിപ്പോർട്ട് പ്രകാരം അത് സ്വയം ജീവൻ ഒടുക്കിയ എന്നുള്ള സെറ്റപ്പിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഏത് മകന്റെ മരണം. എന്നാൽ അച്ഛനായ വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തി സാധാരണ ഒരു മരണമല്ല, കൊലപാതകമാണെന്ന സംശയത്താൽ വീണ്ടും കേസും കാര്യങ്ങളും കൊടുത്ത് മുന്നോട്ട് പോവുകയും അവസാനം സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാം എന്നുള്ളൊരു ചുറ്റുപാട് എത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇവർ ഇങ്ങനെ മരണപ്പെടുന്നത്. ഇനി ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരും ഇല്ലല്ലോ. Not the point. അതാണ് എനിക്കും ഇവിടെ ഒരു സംശയമായിട്ട് നിൽക്കുന്നത്. ഒരു പക്ഷേ ഈ അമിത് എന്ന് പറയുന്ന പരനാറിയെ പുറത്തുനിന്ന് ഇറക്കിയതാവാം ഇവരെ തീർക്കാൻ വേണ്ടിയിട്ട്. മേ ബി, നമുക്കിതൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. പക്ഷെ തക്കതായ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തണമെന്നാണ് എന്റെയും വ്യക്തിപരമായ ഒരു അഭിപ്രായം. നടത്തുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. പണവും പ്രതാപമൊക്കെ ഉള്ളവന്റെയൊക്കെ പുറകെ മാത്രം പോകുന്ന രീതിയിലായി മാറുമോ എന്നൊന്നും ഒരു പിടിയുമില്ല. എന്തായാലും അഡ്വക്കേറ്റ് പറയുന്ന ബാക്കി കേട്ടു നോക്കാം.
വിശദമായ അന്വേഷണം ഇതിൽ ആവശ്യമാണ്.
സ്വാഭാവികമായിട്ടും ഒരു സംശയം, അതായത് വിജയകുമാറിന്റെ ആവശ്യം എന്തായിരുന്നു? ഈ മകൻ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നു, കാറിൽ രക്തക്കറ കാണുന്നു. അദ്ദേഹത്തിന്റെ ഒരു സംശയങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തുകൊണ്ടാണ് അദ്ദേഹം സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് താങ്കളെ സമീപിച്ചത്?
രക്തക്കറയല്ല, മകൻ്റെ കാറ് നിറയെ രക്തമായിരുന്നു, ഫ്രണ്ടിലും പിന്നിലും ഡോറിലെല്ലാം. അപ്പം അത്ര ഗുരുതരമായ പരിക്ക് പറ്റിയ ഒരാൾക്ക് കാറിന്ന് ഇരുന്നൂറ്റി നാല് മീറ്റർ ദൂരെയുള്ള റെയിൽവേ ട്രാക്കിൽ നടന്നു പോകാൻ പറ്റില്ല.
അതെ, അത് വാസ്തവമായുള്ള കാര്യമാണ്. ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ജിസ്മോളുടെ കേസ് ഞാൻ ഇതുപോലെയാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് കൈ ഓർത്ത് വിഷവും അടിച്ചതിന് ശേഷം സ്കൂട്ടി എടുത്തുകൊണ്ട് ഈ കുളക്കടവ് വരെ പോകാൻ പറ്റത്തില്ല. അവിടെ പോയി സ്വയം ജീവനൊടുക്കി എന്നാണ് പറയുന്നത്, ചാടി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു കേസിൽ. ഈ കാറിൽ ഇത്രയും ബ്ലഡും കാര്യങ്ങളും പോയതിന് ശേഷം വീണ്ടും പത്തിരുന്നൂറ് മീറ്ററോളം നടന്നു പോയി റെയിൽവേ ട്രാക്കിൽ വീഴാൻ സാധിക്കുമോ? റെയിൽവേ ട്രാക്കിൽ പോയി ചാവാൻ നിൽക്കുന്നവൻ എന്തിന് കൈയും അറുത്ത് അല്ലെങ്കിൽ ദേഹം മൊത്തം പരുക്കാക്കി രക്തം വാർത്ത് ഒഴുകിച്ച് കളഞ്ഞിട്ട് പിന്നെ പോയി ട്രാക്കിൽ കിടക്കുന്ന, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്തോ ഒരു ദുരൂഹത അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സ്വയം അറുത്ത് മുറിവേൽപ്പിച്ച് രക്തം വാർന്ന് മരിക്കാൻ തീരുമാനിച്ച ഒരുത്തൻ അങ്ങനെ ചെയ്തിട്ട് ആ കാറിൻ്റെ അകത്ത് കിടന്നാൽ പോരെ, വീണ്ടും എന്തിന് റെയിൽവേ ട്രാക്കിലോട്ട് പോകണം? അങ്ങനെ ഒരു ചിന്താഗതിയും കൂടി ഞാൻ ചിന്തിച്ചു. എൻ്റെ ഒരു മൈൻഡിൽ ഞാൻ തോട്ട് ചെയ്തതാണ്. സത്യാവസ്ഥ എന്തായാലും പോലീസ് തന്നെ കണ്ടുപിടിച്ച് തെളിയിക്കണമെന്നാണ് പറയാനുള്ളത്. വിജയകുമാറിന്റെയും മീരയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസുകാരൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
വീടുമായിട്ട് പരിചയമുള്ളതായിട്ട് സംശയിക്കുന്നുണ്ട്, അത് ഒരു വ്യക്തിയാണ്.
വീടുമായിട്ട് പരിചയമുള്ളതായിട്ട് വീടുമായിട്ട് പരിചയമുള്ള ആള്.
ആ, അതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സൂചനകളുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടിക്കും. പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ തരാം.
സാറേ, ഈ അമിത്തും അമിത്തിന്റെ ഭാര്യയും ഇവിടെ ജോലി നോക്കിയിരുന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ജോലിക്കാരി കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരെ കുറിച്ചിട്ടൊക്കെ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്.
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
ഇല്ല, കസ്റ്റഡിയിൽ പ്രതികളൊന്നും കസ്റ്റഡിയിൽ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
നമ്മുടെ സർവേലൻസിലുണ്ട്.
അങ്ങനെയും പറയാറായിട്ടില്ല. നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഉടനെ പിടിക്കും. മകൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് വേറെ സംശയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ച ഒരു മരണമായിരുന്നു. അത് അതെ, അദ്ദേഹം തന്നെ ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് കേസ് നടത്തി അത് സി ബി ഐക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കേസ് ഫയൽസ് എല്ലാം സി ബി ഐക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ വിവരങ്ങളും നമ്മൾ സി ബി ഐനെ ധരിപ്പിച്ചിട്ടുണ്ട്.
സാറേ, ഇവിടെ
എപ്പോഴാണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ? രാത്രിയിലാണോ അതോ രാവിലെയാണോ?
സൂചന രാത്രിയിലാവാനാണ് മോസ്റ്റ് പ്രോബബിലിറ്റി.
സാറേ, ഈ ഡി വി ആർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ടോ?
പോലീസുകാരിപ്പോ ഇങ്ങനെ പറയത്തുള്ളൂ, അതിന്റെ റീസൺ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പോലീസുകാർ പറയുന്നത് വെച്ചിട്ട് മകന്റെ മരണവും ഇവരുടെ മരണവുമായി ഒരു ബന്ധവുമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഈ അമിത് എന്ന് പറയുന്ന നാറി കൊന്നിട്ട് സാധനങ്ങളൊന്നും എടുക്കാതെ പോയത്, ഹാർഡ് ഡിസ്ക് മാത്രം എടുത്തുകൊണ്ട് പോയതിലാണ് എന്റെ സംശയം ഇരിക്കുന്നത്. അവിടെയാണ് എനിക്കൊരു ചോദ്യചിഹ്നം നിൽക്കുന്നത്. കള്ളനായ ഇവൻ എന്തുകൊണ്ട് ആ സാധനങ്ങൾ എടുത്തോണ്ട് പോയില്ല. ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിൽ വേറൊരു മോഷണവും നടത്തിയിട്ടുമില്ല. പണ്ട് ഫോൺ അടിച്ചു മാറ്റിയ കള്ളനാണ് ഇന്ന് ഇത്രയും കാര്യങ്ങൾ കിട്ടിയിട്ട് അടിച്ചു മാറ്റാതെ പോയിട്ടുള്ളത്. അതിലാണ് എനിക്കൊരു ദുരൂഹത ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. ഇവൻ ആരെങ്കിലും ഇറക്കിയതാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഈ വിജയകുമാറും ഭാര്യയും കൂടി കുറെ കാലമായിട്ട്, കുറെ വർഷമായിട്ട് മകന് നീതി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മകൻ കൊല്ലപ്പെട്ടു എന്ന സംശയത്താൽ സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുകയായിരുന്നു. ചിലപ്പോൾ ആ ഒരു സമയത്ത് മകനെ ആരെങ്കിലും കൊന്നതാണെങ്കിൽ ആ കൊലപാതകി ഏൽപ്പിച്ച വ്യക്തിയായിരിക്കും ഈ അമിത് എന്ന് പറയുന്നവൻ. അവൻ ഇങ്ങനെ ഈ വീട്ടിൽ തന്നെ കൂടി നടന്നു കാണും, ജോലിക്കാരനായിട്ട് അങ്ങനെയായിട്ട് എന്തെങ്കിലുമൊക്കെ ആ പരിസരം ചുറ്റി നടന്നു കാണാം ഒരു പക്ഷേ. അതിനുശേഷം ഇവർ നിയമത്തോട് പോരാടിയതിനെ തുടർന്ന് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാം എന്നുള്ള പേപ്പർ വന്നതിന് ശേഷം തട്ടിയതും ആവാം. മേ ബി നമുക്കൊരു പോസിബിലിറ്റി മാത്രമേ ഇവിടെ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തക്കതായ രീതിയിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ചുരുളഴിയുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
ഉള്ളത്. ചെറിയ വളർത്തുന്നതാണ്, അത് അവശ നിലയിലുമാണ്. മുൻപ് ഇവിടെ ജോലി ചെയ്തിരുന്ന അമിത് എന്ന ജി ആള് അസം സ്വദേശി ഈ വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പ് നടത്തി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് എടുക്കുകയും ഇയാൾ അറസ്റ്റിലാകുകയും ചെയ്തിരുന്നു. അടുത്തിടെ ഇയാൾ ഈ കേസിൽ റിമാൻഡിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്, ക്ഷമിക്കണം, ജാമ്യത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇയാൾക്ക് ഈ കേസുമായി ബന്ധമുണ്ട് അല്ലെങ്കിൽ ഈ കൊലപാതകവുമായി ബന്ധമുണ്ടോ എന്നുള്ള സംശയം നാട്ടുകാർ പ്രകടിപ്പിക്കുകയും പോലീസ് അക്കാര്യം പരിശോധിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അസം സ്വദേശിയായ ആൾ ഈ മതിൽ ചാടി കടന്ന് വീട്ടിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായും അയൽവാസികൾ ചിലർ പറയുന്നുണ്ട്.
അതെ, ഇവർ മരണപ്പെടുന്നതിന്റെ തലേ ദിവസം ഇവൻ മതിൽ ചാടി ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് അയൽവാസികളും പറഞ്ഞിട്ടുള്ളത്. ഇവൻ തക്കതായ രീതിയിൽ എന്തോ വിഷയം ഉണ്ടാക്കാൻ വേണ്ടി വന്നതുപോലെ തോന്നുന്നു. ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവൻ ഇവരെ കൊന്നിട്ട് ആ ആഭരണങ്ങളും കാര്യങ്ങളും എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഇവൻ കള്ളനാണ്, ആ ഒരു ടൈപ്പിൽ അവന്റെ പ്രതികാരം തീർത്തിട്ട് അവൻ സാധനങ്ങൾ എടുത്തോണ്ട് പോയെന്ന് പറയാം. പക്ഷെ ഇവൻ വേറെ ഒന്നും എടുക്കാതെ ഹാർഡ് ഡിസ്ക് മാത്രം എടുത്തോണ്ട് പോയതിന്റെ ഉദ്ദേശമാണ് എനിക്ക് പിടികിട്ടാത്തത്.
ഈ സംഭവം നടന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളുടെ ഹാർഡ് ഡിസ്കുകൾ അടക്കം ഈ കൊലപാതകി കൊണ്ടുപോയിട്ടുണ്ട്. കൂടാതെ സ്വർണ്ണാഭരണങ്ങളൊന്നും ഈ മൃതദേഹങ്ങളിൽ നിന്നും നഷ്ടമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകം നടത്തുക എന്നുള്ള ആസൂത്രണത്തോടെ അല്ലെങ്കിൽ ആ ലക്ഷ്യത്തോടു കൂടി മാത്രം നടത്തിയൊരു കൃത്യമാണ് എന്ന് പോലീസ് പറയുന്നു. മോഷണം എന്നുള്ള കാര്യം ഇതിൽ ലക്ഷ്യം വെച്ചിട്ടില്ല. എന്തായാലും മുമ്പ്
അതെ, മോഷണം അല്ല അവന്റെ ലക്ഷ്യം, ഇവരെ കൊല്ലുക. ആർക്ക് വേണ്ടി കൊന്നെന്ന് മാത്രം ഇനി അവന്റെ വായിന്ന് വീഴുന്നാ മതി. ഇവൻ ആരെങ്കിലും ഏൽപ്പിച്ചതാണോ, എന്താണ്, ഏത് കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടാണ് കൊടും ക്രൂരത ചെയ്തതെന്ന് മാത്രം ഇനി പുറം ലോകം അറിഞ്ഞാൽ മതി, അല്ലാണ്ട് വേറെ ഇതിലൊന്നുമില്ല. ഇനി സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് ഡോക്ടർ വിനോദ് ഭാസ്കർ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, അത് നടക്കത്തില്ല. അതുകൊണ്ട് ഈ വിജയകുമാർ അങ്കിളും പുള്ളിക്കാരന്റെ മരിച്ചുപോയ ഭാര്യയും ഈ രണ്ടു പേരും കൂടെ ഹൈക്കോടതിയെ സമീപിക്കുകയും ഡബ്ല്യു പി സി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് കേസ് ഫയൽ ചെയ്യുകയും ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി വരികയും ചെയ്തു, അത് ഇത് സി ബി ഐ കൊണ്ട് അന്വേഷിക്കണം എന്നുള്ളത്. ഇതിനകത്ത് ഏറ്റവും നമുക്ക് നോട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് ആയിരുന്നു ഈ register C B I register entry നടന്നത്. ഒരു മാസത്തിന് ശേഷം ഇവരെ ദാരുണമായിട്ട് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഉപരി ഇവരെ കൊന്നത് എനിക്ക് തോന്നുന്ന വലിയ പിടിപാടും സാമ്പത്തിക ശേഷിയും ഉള്ള ആൾക്കാരായിരിക്കണം ഇവരെ കൊന്നത് എന്ന എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. കാര്യം.
അതെ, എന്തായാലും ഒരു ചെറിയ ടീമായിരിക്കില്ല ഈ വിജയകുമാറിനെയും മീരയും മകനെയൊക്കെ കൊല്ലാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏൽപ്പിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ചെറിയ കേസായിട്ട് എടുക്കേണ്ടതല്ല. നിരന്തരം ഓരോ കൊലപാതകങ്ങളും ഓരോ ക്രൈമും ഇവിടെ കൂടിക്കൂടി വരികയാണ് നമ്മുടെ കേരളത്തിൽ. ആരൊക്കെ ആർക്കൊക്കെ വേണ്ടി കൊല്ലുന്നു, എന്തിനോ വേണ്ടി കൊല്ലുന്നു, എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ഇവിടെ അമിത് എന്ന് പറയുന്ന ഒരു കൊലയാളിയെ ഇറക്കി കൊന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അത് എന്റെ മാത്രം തോന്നലായിരിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും മേ ബി വരും ദിവസങ്ങളിൽ ഈ കേസിന്റെ കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളും നമുക്ക് അറിയാൻ സാധിക്കട്ടെ. നമുക്ക് എന്തായാലും വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് മാത്രം പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.